നമ്മുടെ നാട്ടിലും സമൂഹത്തിലൊക്കെ വർദ്ധിച്ചു വരുന്ന തെറ്റുകളും തിന്മകൾക്കെതിരെ പൊതുവെ ഞാനടക്കം നമ്മളടക്കം വ്യക്തിപരമായി പ്രതികരിക്കാറോ ഉപദേശിക്കാറോ ഒന്നുമില്ല. എന്താ വെച്ചാൽ നമ്മളൊരു വിള്ളലുണ്ടാക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ്. അതൊരു ഉദാഹരണം നബിതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. മസുൽ മുദാഹിനി ഫി ഹുദൂദില്ലാഹി വൽ വാഖി ഫീഹ മസലു ഖൗമിൻ ഇസ്തഹമു സഫീനത്തൻ. ഒരു കൂട്ട ആൾക്കാർ ഒരു ബോട്ടിൽ, ഒരു കപ്പലിൽ ഇങ്ങനെ പുഴയെ കൂടെ അല്ലെങ്കിൽ കടലിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി തങ്ങൾ കൊടുക്കുന്ന ഉദാഹരണമാണ്. ഫസ്വാറ ബഅദും ഫി അസ്ഫലിഹ. ആ ബോട്ടിന്, ആ കപ്പലിന് രണ്ട് നിലയുണ്ട്, രണ്ട് തട്ടുണ്ട്. താഴെ നിലയിൽ കുറേ യാത്രക്കാർ, മുകളിലെ നിലയിലും കുറച്ച് യാത്രക്കാർ. അങ്ങനെ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുഴയിലൂടെ, ഈ കടലിലൂടെ. ഫകാനല്ലദീ ഫി അസ്ഫലിഹ യമുറു ബിൽ മായി അലല്ലദീന ഫി അലഹ. അവർക്ക് കുടിവെള്ളം വേണം, വെള്ളം വേണം യാത്രക്കാർക്ക്. വെള്ളമുള്ളത് മുകൾ നിലയിലുള്ള ആൾക്കാരുടെ അടുത്താണ് വാട്ടർ ബോട്ടിലുള്ളത്. കുടിക്കാനുള്ള വെള്ളം, പെരുമാറാനുള്ള വെള്ളമൊക്കെ മുകളിൽ നിലയിലുള്ള ആൾക്കാരുടെ അടുത്താണ് വെള്ളമുള്ളത്. താഴെ നിലയിൽ യാത്രക്കാരുണ്ടെങ്കിലും വെള്ളമുള്ളത് മുകളിലെ ആൾക്കാരുടെ അടുത്താണ് വെള്ളം. അപ്പൊ താഴെ നിലയിലുള്ള കപ്പലിലെ യാത്രക്കാരായ താഴെ നിലയിലുള്ള യാത്രക്കാർക്ക് എന്ത് വെള്ളത്തിന്റെ ആവശ്യം വന്നാലും മുകളിലേക്ക് കയറി പോകണം. ബോട്ടിന്റെ, കപ്പലിന്റെ മുകളിലേക്ക് കയറി പോയിട്ട് അവരുടെ അടുത്ത് വെള്ളം വാങ്ങണം. ഫതഅദ്ദൗ ബിഹി. അപ്പൊ അവർക്ക് വലിയൊരു പ്രയാസം, വെള്ളത്തിന് ആവശ്യം വരുമ്പോഴേക്കിന് മുകൾക്ക് പോവുക, എന്നിട്ട് അവരുടെ അടുത്ത് പോയിട്ട് വെള്ളം കൊണ്ടുവരിക, ആ ഇടങ്ങേറായില്ലേ, പ്രയാസമല്ലേ എന്ന് കരുതിയിട്ട് അവരെന്ത് പറഞ്ഞു, നമുക്ക് വെള്ളത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കണ നമ്മളല്ലേ, നമ്മളല്ലേ ഒന്നാം നിലയിൽ, കടലിൽ ഈ പുഴയിൽ നമ്മളല്ലേ ഒന്നാം നിലയിൽ, നമുക്കൊരു കോടാലി എടുത്തിട്ട് അല്ലെങ്കിൽ ഒളി എടുത്തിട്ട് ഒരു പലക കൊണ്ട് പൊളിച്ചാൽ ഇഷ്ടംപോലെ വെള്ളം അടിയിൽ നമുക്ക് കിട്ടുമല്ലോ. പിന്നെ മുകളിലേക്ക് പോയി അവരെ കയ്യും കാലും പിടിക്കേണ്ട ആവശ്യം എന്താ നമുക്കുള്ളത്? നമ്മൾ അവരെ മുകളിൽ പോയി അവരുടെ നിന്ന് വെള്ളം വാങ്ങണ്ട, നമുക്ക് ഓരെ ആശ്രയിക്കാതെ അടിയിൽ നിന്ന് നേരിട്ട് പുഴയെന്ന് നേരിട്ട് കടലിൽ നിന്ന് വെള്ളം എടുക്കുക എന്ന് പറഞ്ഞൊരു കോടാലി ഏറ്റ് എന്ത് ചെയ്തു, ഒരു പലക പൊളിച്ചെടുത്താൽ ഫഅഖദ ഫഅസൻ ഫജഅല യൻകുറു അസ്ഫല സഫീനത്തി. ആ കപ്പലിന്റെ അടിയിൽ എന്ത് ചെയ്തു, ഒരു ഓട്ടം ഉണ്ടാക്കി ഇഷ്ടംപോലെ വെള്ളം അടിയിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഫഅതൂഹു ഫഖാലു മാലക് ഖാല തഅദ്ദൈതും ബി. എന്തിനാ നിങ്ങൾ അങ്ങനെ ചെയ്യണ ചോദിച്ചു. അല്ല, നിങ്ങൾ രണ്ടാം നിലയ്ക്ക് വെള്ളത്തിന് വരാൻ നിങ്ങൾക്ക് പ്രയാസമല്ലേ, ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ട് താഴത്തെ പലക പൊളിച്ചാൽ അതിലൂടെ വെള്ളം കയറുകയും ആ കപ്പലും മുച്ചൂടും ഒന്നടങ്കം ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നില ഒക്കെ അടക്കം വെള്ളം കയറി മുങ്ങി എല്ലാവരും മുങ്ങി മരിച്ചു, ആകെ നശിച്ചു. എന്താ കാരണം എന്താ? മറ്റുള്ളവരടുത്ത് പോയിട്ട് വെള്ളം ചോദിക്കാനുള്ള പ്രയാസം ബുദ്ധിമുട്ടും കരുതിയിട്ട് ഇവർ തന്നെ സ്വയം വെള്ളം ഉണ്ടാക്കിയതാണ്. വലാ ബുദ്ദലി മിനൽ മാഇ ഫഇൻ അഖദു അലാ യദിഹി അൻജഹു വ അൻജഹു അൻഫുസഹും. അപ്പൊ മുകൾ നിലത്തെ ആൾക്കാർ എന്ത് ചെയ്യേണ്ടിയിരുന്നു? നിങ്ങൾ പ്രയാസപ്പെടണ്ട, നിങ്ങൾ വെള്ളത്തിന് ഇങ്ങോട്ട് വരാൻ പ്രയാസം, വെള്ളം ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരാം, എന്നാലും നിങ്ങൾ അടി പൊളിക്കല്ലേ, കോടാലി എടുത്തിട്ട് അടിയത്തെ പലക പൊളിച്ച് നിങ്ങൾ കപ്പലിന് ദ്വാരം ഉണ്ടാക്കല്ലേ, കപ്പലിന് വിള്ളൽ വീഴ്ത്തല്ലേ.
കാര്യങ്ങൾ വിള്ളൽ വീഴ്ത്തി ദ്വാരമുണ്ടാക്കി വെള്ളം സ്വീകരിച്ചാൽ മൊത്തം നശിച്ചു എന്ന് പറഞ്ഞിട്ട് മുകളിലത്തെ ആൾക്കാർ എന്ത് ചെയ്യേണ്ടിയിരുന്നു? അവരതിനെ തൊട്ട് നിരോധിച്ച് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് തടയേണ്ടിയിരുന്നു. അവർ തടഞ്ഞുമില്ല, ഇവരെ പൊളിക്കുകയും ചെയ്തു. അപ്പൊ രണ്ട് നിലയിലുള്ള യാത്രക്കാരും കപ്പലും മൊത്തം നശിച്ചു പോയി. ഇതാണ് ഉമ്മത്തിൻ്റെ അവസ്ഥ. ഞാൻ ഇപ്പം എങ്ങനെ ഓനോട് പറയാം, ഞങ്ങനെ ഇപ്പം ഓനോട് പറയാം, നമ്മളെങ്ങനെ ഉപദേശിക്കുക, അത് ഇനി ഓർക്ക് ഇടങ്ങാറല്ലേ പ്രയാസല്ലേ എന്ന് കരുതി ഉപദേശിക്കാതിരിക്കും. പക്ഷെ അപ്പം ആ തിന്മ അധികരിക്കുമ്പോൾ അതിന് നാശം എന്താ? നാട് മൊത്തം നശിക്കും, സമൂഹം മൊത്തം നശിക്കും, അതിന് ശിക്ഷ എല്ലാവർക്കും വരും. എല്ലാവരും വത്തഖൂ ഫിത്നത്തല്ലാ തുസീബന്നല്ലദീന ളലമു മിൻകും ഖാസ. ഒരു 1000 ആൾക്കാരുള്ള ഒരു ചെറിയ നാട്, അതിന് 30 ആൾക്കാർ തെറ്റ് ചെയ്തുണ്ടെങ്കിൽ ശിക്ഷ വരുമ്പോൾ 30 ആൾക്കാർക്ക് മാത്രമല്ല ബാധിക്കുക, ശിക്ഷ ചെയ്യാത്ത 970 ആൾക്കാർക്കും കൂടി ബാധിച്ച് 1000 ആൾക്കാർക്ക് മൊത്തം അതിന് ശാപം ഉണ്ടാവും. ഖുർആന്റെ ആയത്താണ് വത്തഖൂ ഫിത്നത്തല്ലാ തുസീബന്നല്ലദീന ളലമു മിൻകും ഖാസ. തെറ്റ് ചെയ്തവർക്ക് മാത്രം ശിക്ഷ കിട്ടുക എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാവില്ല കേട്ടോ. വരുമ്പോ എല്ലാവരും ഒന്നാം അടിച്ചു പോകും, എല്ലാവർക്കും ബാധിക്കും. പിന്നെ പരലോകത്ത് തെറ്റ് ചെയ്യാത്ത ആൾക്കാർക്ക് ഖൈറുണ്ടാവും, അത് വേറെ വിഷയം. പക്ഷെ ദുന്യാവെന്ന് കിട്ടുമ്പോൾ എല്ലാവർക്കും അടക്കി കിട്ടും. ഖുർആന്റെ ആയത്താണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മഹല്ലിൽ ഇപ്പൊ ഉദാഹരണം 2000 വീടുള്ള മഹല്ലാണെങ്കിൽ അതിന് വളരെ മോശപ്പെട്ട 8-10 വീടുണ്ട്. അവരെന്തെങ്കിലും കാട്ടിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ മിണ്ടാതെയും പറയാതെയും അവർ കള്ളും കഞ്ചാവും MDMA ലഹരിയും വ്യഭിചാരവും എന്താണെങ്കിലും കുഴപ്പമില്ല എന്ന അവസ്ഥയ്ക്ക് ബാക്കിയുള്ള ആൾക്കാർ നിൽക്കുകയാണെങ്കിൽ ശിക്ഷ വരുമ്പോൾ ആ തെറ്റ് ചെയ്ത 30, 10 20 വീട് 4 വീട് മാത്രമല്ല, നാട്ടുകാർക്ക് മൊത്തം അസുഖങ്ങളൊക്കെ ഉണ്ട് അള്ളാഹ് പരീക്ഷിക്കും. ഹദീസിൽ കാണാം, മുമ്പൊന്നും കേട്ട് കേൾവിയില്ലാത്ത വിധം മാരകമായ രോഗം വർദ്ധിപ്പിച്ച് അള്ളാഹു പരീക്ഷിക്കും. ശരിയാണ്, എല്ലാ പേരിലുണ്ടാവും രോഗി, പ്രയാസങ്ങൾ, ജീവിതശൈലി രോഗികൾ, മറ്റും മറിച്ച് ഇതൊക്കെ തെറ്റുകളുടെ ശമ്പളമാകാം. ഒരുപക്ഷെ നാം ചെയ്യുന്ന തെറ്റുകളുടെ ശമ്പളവും പാപങ്ങളുടെ കൂലിയുമായിരിക്കാം നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളെന്ന് ചിലപ്പോൾ ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാണെന്നല്ല പറഞ്ഞത്. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ വേറെ വല്ല രൂപത്തിലൂടെ എല്ലാ പരീക്ഷണങ്ങൾ വന്നേക്കാം. അപ്പൊ എന്താന്ന് വെച്ചാൽ വർദ്ധിച്ചു വരുന്ന തിന്മകൾക്കെതിരെ മൊത്തത്തിൽ പ്രതിരോധിക്കേണ്ട ബാധ്യത എല്ലാവർക്കും ഉണ്ട് എന്നർത്ഥം. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഓരോ ഓരോ പഠിച്ചവനായിട്ട് എന്ന് നമ്മൾ വെക്കാൻ പാടില്ല. കാരണം ആ കപ്പലിൽ താഴെ നിലയിലുള്ള ആൾക്കാർ പലക പൊളിച്ച് വെള്ളം ഡയറക്റ്റ് സ്വീകരിച്ചപ്പം നാം മൂത്ത ആൾക്കാർക്ക് തടഞ്ഞാൽ മതിയായിരുന്നു. അത് തടഞ്ഞുമില്ല, മൊത്തം നശിച്ചുപോയി. അതാണ് വിഷയം. നമ്മൾ തന്നെ നമ്മളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് തിന്മകൾ വരികയാണെങ്കിലും അബദ്ധങ്ങൾ വരികയാണെങ്കിലും അത് നിരോധിക്കലും വിരോധിക്കലും നന്മ കൽപ്പിക്കലും എല്ലാവരുടെയും സാമൂഹ്യ ബാധ്യതയാണ്, എല്ലാവരുടെയും ബാധ്യതയാണ്. ഒരു ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, നബിയെ തെറ്റ് ചെയ്ത ആൾക്കാർക്ക് മാത്രമല്ല ശിക്ഷ കിട്ടേണ്ടത്, ശിക്ഷ വരുമ്പോൾ എല്ലാവരെയും അടക്കി കുടുക്കിയാൽ പിന്നെ നിരപരാധികൾ പെട്ടുപോവുകയാണ്. അപ്പൊ നബി തങ്ങൾ പറയുന്നുണ്ട്, യുബാസ് വരാൻ ഇയ്യാത്തി, നിരപരാധികൾ പെട്ടുപോയതിൽ ശരി തന്നെയാണ് ആയിഷ, പക്ഷേ ആഖിറത്ത് വരുമ്പോൾ നിരപരാധികൾക്ക് അല്ലാഹു അതിന് കൂലി കൊടുത്തോളും.
പരലോകത്ത് വരുമ്പോൾ അവർക്ക് അള്ളാഹു തആല പ്രതിഫലം പുണ്യമൊക്കെ കൊടുത്തോളൂ. പക്ഷെ ദുന്യാവെന്ന് കിട്ടുമ്പോൾ ഒന്നടങ്കം വാങ്ങേണ്ടി വരും. അപ്പൊ നമുക്കും ബാധ്യതയുണ്ട്. അപ്പൊ എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകള് അല്ലെങ്കിൽ എൻ്റെ മരുമകള് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത, മുത്തുനബികൾക്ക് ഇഷ്ടപ്പെടാത്ത, ദീനിന് നിരക്കാത്ത റൂട്ടിലൂടെയാണ് അവളെ വേഷവിധാന സഞ്ചാരങ്ങളെങ്കിൽ പറയെങ്കിലും ചെയ്യൽ നമ്മളെ ബാധ്യതയാണ്, ഉപദേശിക്കെങ്കിലും ചെയ്യൽ. കേട്ടിട്ടില്ലെങ്കിൽ നമുക്ക് അടിച്ചു കൊല്ലാൻ പറ്റൂലല്ലോ. നമ്മളെ ബാധ്യത നമ്മൾ നിർവഹിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം നമുക്കൊക്കെ ബാധിക്കുക തന്നെ ചെയ്യും. അതിനാണ് വളരെ മനോഹരമായ, വളരെ ചിന്തോദീപകമായൊരു ഉദാഹരണം നബി തങ്ങൾ പഠിപ്പിച്ചിരുന്നത്. കപ്പലിൽ യാത്ര ചെയ്യുന്ന രണ്ട് നിലയുള്ള കപ്പലിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രാ സംഘം, വെള്ളമുള്ളത് മുകളിലെ നിലയിലാണ്. താഴത്തെ നിലയത്തെ ആൾക്കാർ വെള്ളത്തിൽ ഇങ്ങനെ മുകൾക്ക് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് അവർ തന്നെ താഴേല് ഓട്ടാക്കുകയാണ്. അപ്പൊ മുകളത്തെ ആൾക്കാർ പറഞ്ഞിരുന്നു, നിങ്ങൾ ഓട്ടാക്കില്ലേ, വെള്ളത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് കയറി വരണം, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് വെള്ളം അങ്ങോട്ട് കൊണ്ടുവന്നരാന്നൊക്കെ പറഞ്ഞിട്ട് കൈ പിടിച്ച് സമാധാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെടുമായിരുന്നു. ഇപ്പൊ എല്ലാവരും നശിച്ചുപോയി. ഇതേപോലെ മൊത്തം നശിക്കുന്ന അവസ്ഥയായിരിക്കും വരിക. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഇൻ ലം യസ്തതി ഫബിലിസാനി ഇൻ ലം യസ്തതി ഫബിഖൽബിഹി ദാലിക അദ്അഫുൽ ഈമാൻ. ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞ പോലെ ദീനിന്റെ നിയമങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ, ദീനിന്റെ നിയമങ്ങൾ പുച്ഛിക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധ ദീനിനാണ് പോറൽ വരുന്നത്. അപ്പൊ നമ്മുടെ ഹൃദയത്തിന് വലിയ ടെൻഷൻ വരണം. മൊബൈൽ സ്ക്രീനിൽ വര വീകുമ്പോൾ ഉണ്ടാകുമ്പോൾ ഒരു ബേജാറ്, അല്ലെങ്കിൽ കാറിന്റെ ബമ്പർമർ വര വീകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബേജാറ്, വാച്ചുമ്മർ വര വീകുമ്പോൾ ഉണ്ടാകുന്ന ബേജാറ്. ഉദാഹരണം പറയാം, ആ ഒരു ബേജാറ് പോലും അള്ളാഹുവിന്റെ ദീനിന് പോറലേൽക്കുമ്പോൾ നമുക്കില്ലെങ്കിൽ നമ്മൾ ഈമാനുള്ള മനുഷ്യന്മാരല്ല. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു പരിപാടി കാണുമ്പോൾ മനസ്സ് ഇടങ്ങേറാണ്. എന്താ ചെയ്യല്, മനസ്സ് ഇടങ്ങേറാണ്. പക്ഷെ നമ്മൾ അതും ഒരു ആസ്വാദനത്തിന്റെ, അതും ഒരു ആനന്ദത്തിന്റെ എൻജോയ്മെന്റിന് അവസരമായിട്ട് നമ്മൾ കാണുകയാണ്. ഇവിടെയാണ് വിഷയം. അപ്പൊ നമുക്ക് ഏറ്റവും ദുർബലമായ ലോ ഗ്രേഡിലുള്ള, ഏറ്റവും ലോ ഗ്രേഡിലുള്ള ഈമാൻ പോലും നമുക്കില്ല. ഈമാന്റെ ഏറ്റവും ചെറിയ ഭാഗം അതാണ്, ഹൃദയം കൊണ്ടുണ്ടാകുന്ന മാനസിക ഇറിറ്റേഷൻ. തെറ്റുകൾ കാണുമ്പോൾ കേൾക്കുമ്പോൾ മനസ്സ് നൊന്ത് വേദനിക്കുക, അതൊരു ഈമാനാണ്. പക്ഷെ നമുക്ക് അതും ഇല്ല, അതും നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം. കുറെ കേൾക്കുമ്പോഴെങ്കിലും നമുക്കൊരു മാറ്റം ഉണ്ടാവും. പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു വരിക. അള്ളാഹു ഇൽമ് അമലാക്കാൻ, അമലിനെ ഇൽമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.